നമ്മുടെ നാട്ടിൽ ഒരു രണ്ട് പള്ളിക്കൂടത്തിലെ കുട്ടികൾ ഒരു സ്ഥലത്ത് ട്യൂഷന് പോകുന്നു. വളരെ നിസ്സാരമായ കാര്യമാണ്. സ്കൂളിലുള്ള എന്തോ ഒരു കശപിശ ചെറിയ കാര്യത്തിൽ കുട്ടികൾ സംഘടിതമായി ആ മാരകായുധങ്ങളുമായിട്ട് വരിക, ആക്രമിക്കുക, ഒരു കുട്ടിയെ ചവിട്ടി കൂട്ടി കൊലപ്പെടുത്തുക. ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിക്കിടെയാണ് ഈ സംഘർഷമുണ്ടായത്. കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച അഞ്ച് അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ ഈ കൊലക്കുറ്റം ചുമത്തും. എന്ന് മാത്രമല്ല, ഈ കുട്ടികൾ ആ ഏത് വമ്പന്റെ മക്കളായാലും വളരെ ഹീനമായി ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ അവരുടെ ചുമലിൽ കെട്ടിവെക്കണം. ഇനി ഒരു കുട്ടിയും കൊലക്കത്തിയും എടുത്ത് തെരുവിലിറങ്ങാൻ പാടില്ല. നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ ശക്തിയും കരുത്തും എന്താണെന്ന് ഈ വില്ലന്മാരായ കൊലപാതകികളെ കാണിച്ചു കൊടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. മാരകമായ കൊലക്കത്തിയും അതേപോലുള്ള യന്ത്രങ്ങളും അധോലോകങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന
ഹായ് മേരി പ്യാരി യൂട്യൂബാസിയോ, നമ്മൾ ഇന്ന് അത്ര സുഖകരമായിട്ടുള്ളൊരു വർത്താനമല്ല പറയാൻ വേണ്ടി പോകുന്നത്. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളും അത്ര സുഖകരമായിട്ടുള്ള ഒന്നല്ല. അറിയാം, മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന ഒരു പയ്യൻ ഇപ്പം ഇന്ന് മരിച്ച വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മളെ Kozhikode thamarasseri, എൻ്റെ ജില്ലയാണ് Kozhikode, ഞാനൊരു കോഴിക്കോട്ടുകാരിയാണ്. ഇവിടെ thamarasseri യിൽ വിദ്യാർത്ഥി സംഘർഷം എല്ലാവരും വാർത്തയിലൊക്കെ കണ്ടു കാണും. വിദ്യാർത്ഥി സംഘർഷത്തിലൊരു പയ്യൻ മർദ്ദനമേറ്റ് ആശുപത്രിയിലായിരുന്നു. ഷഹനാസ് എന്നാണ് അവൻ്റെ പേര്, ഷഹബാസ്. അവനിപ്പം മരണപ്പെട്ടു. വേദനിപ്പിക്കുന്ന വാർത്തയാണ്. കൂട്ടുകാർ, കൂടെ പഠിക്കുന്ന സഹപാഠികളാണ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ളത് ആലോചിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഷോക്കിംഗ് ആയിട്ടുള്ളത്. ഇവരെല്ലാവരും പഠിക്കുന്ന ഒരു ട്യൂഷൻ സെന്ററിലാണ്. എന്താ നിസാരമായ ഒരു വഴക്കിന്റെ മേലെയാണ് ആ പയ്യന്റെ ജീവൻ പോയിട്ടുള്ളത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ഇന്ത്യൻ്റെ വിഷയമോ ഇന്ത്യൻ പാക് യുദ്ധം അങ്ങനത്തെ വിഷയങ്ങളൊന്നുമല്ല. അവർ ഒരുമിച്ച് പഠിക്കുന്ന ഒരു ട്യൂഷൻ സെന്റർ. അവരവിടുന്ന് എന്തോ ഒരു സ്ഥലത്ത് ടൂർ പോകുന്നു. ടൂർ പോയ സമയത്ത് പാട്ട് നിന്ന് പോകുന്നു, അതിനെ കളിയാക്കിന്നോ അങ്ങനെ ഏതാണ്ടോ തുടങ്ങിയ ചെറിയ നിസാര കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമാകുന്നു. ശേഷം ഈ പയ്യനായിട്ട് വാക്ക് തർക്കം നടത്തിയ നാലഞ്ച് പിള്ളേർ എന്ത് ചെയ്യുന്നു, ഈ പയ്യനെ വിളിച്ചു വരുത്തി ഈ നഞ്ചക്കൊക്കെ ഉപയോഗിച്ച് അവനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവരുടെ ഒരു വോയിസ് ക്ലിപ്പ് കാര്യം, ഇൻസ്റ്റാഗ്രാമിലെ ചാറ്റിന്റെ വോയിസ് ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുക. നിങ്ങളെല്ലാവരും കേട്ട് കാണുമെന്ന് കരുതുന്നു. ഞാൻ എന്നാലും ആ ഓഡിയോ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ എടാ ഇനി ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫീനല്ലേ വെച്ചത്. രണ്ടു ദിവസം കഴിയട്ടെ. അത് മാത്രമല്ല.
കേട്ടല്ലോ, എത്ര മൃഗീയമായ ചിന്തകളാണ് ആ കുട്ടികളുടെ മനസ്സിൽ കൂടെ പോകുന്നത്. ഒരുത്തൻ പറയുന്നു ഷഹാസിനെ ഞാൻ കൊല്ലും, ഞാൻ കൊല്ലും, ഇത് ഉറപ്പിച്ച കാര്യമാണെന്ന് ഒരുത്തൻ പറയുന്നു. വേറൊരുത്തൻ പറയുന്നു നമുക്ക് ഇത് സിമ്പിളായിട്ട് ഊരിപ്പ, നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ ഇത്രയേ ഉള്ളൂ, നിസ്സാരം എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടാണ് ഈ പിള്ളേരൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത്. അവൻ പറഞ്ഞത് കേട്ടില്ലേ നിങ്ങൾ, അത് ഇങ്ങനെ ഊരിപ്പോരാൻ പറ്റുന്ന ഒരു കേസാണ് എന്നുള്ളത്. സി, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് കണ്ണടയും വെച്ച് വയറും വീർപ്പിച്ച് കയ്യിലൊരു ചൂരലും പിടിച്ച് സ്കൂൾ കോമ്പൗണ്ടിൽ കൂടെ നടക്കുന്ന സാറുമാരുള്ള സ്കൂളൊന്നുമല്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ളത്. സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലും റീൽസും ചെയ്ത് പിള്ളേരുടെ കൂടെ തോളത്ത് കൈയിട്ട് തുള്ളുന്ന സാറുമാരുള്ള കാലമാണിപ്പോൾ. അങ്ങനെയുള്ള സ്കൂളുകളിലും കോളേജുകളിലും നാളത്തേക്ക് വാർത്തെടുക്കുന്ന യുവതലമുറ എന്ന് പറയുന്നത് സമൂഹത്തിന് എന്ത് യൂസാണ് ചെയ്യുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
സ്കൂളിലേക്ക് ഫോണും കാര്യങ്ങളൊന്നും കയറ്റാൻ ഞാനൊന്നും പഠിക്കുന്ന സമയത്ത് പറ്റില്ല. പക്ഷെ ഇപ്പം നേരെ ഓപ്പോസിറ്റാണ്. അവർ കയറ്റുന്നു, റീൽസ് എടുക്കുന്നു, സാർമാരുടെ കൂടെയുള്ള റീൽസ് ഷെയർ ചെയ്യുന്നു, ക്ലാസ്സിൽ നിന്ന് റീൽസ് എടുക്കുന്നു, സ്കൂളിലെ കോമ്പൗണ്ടിൽ നിന്ന് റീൽസ് എടുക്കുന്നു. ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നാൽ സാധാരണ വീഡിയോസിനേക്കാളും കൂടുതൽ സ്കൂൾ യൂണിഫോം ഇട്ട പിള്ളേർ അവർ സാറുമാരും ടീച്ചേഴ്സും ഒക്കെ ആയിട്ട് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം സാറുമാരും ടീച്ചർമാരും അങ്ങനെ ചെയ്യുന്നവരെ കുറ്റം പറയല്ല, പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, അവർക്ക് സാറുമാരെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒരു ഭയം, ടീച്ചർമാരോട് വേണ്ട ഒരു ബഹുമാനം അല്ലെങ്കിൽ ഭയം, അതൊക്കെ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് സ്കൂളിൽ ഇങ്ങനത്തെ വാശി കാര്യങ്ങൾ, തർക്കം, സംഘർഷം കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടായി വരുന്നത്. ഒരു ഐക്യമില്ലാണ്ട് പോകുന്നത്, ഇത് ചെയ്താൽ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പം നാളെ ആ നഴ്സിംഗ് കോളേജിലെ റാഗിങ് ഒന്ന് ആലോചിച്ച് നോക്ക്. റാഗിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇത്രമാത്രം അവർ കരുതി വെച്ചേക്കുന്നത്? ഇപ്പം പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവരെക്കാൾ രണ്ട് കൊല്ലം മുമ്പ് ആ സ്കൂളിൽ ജോയിൻ ചെയ്തവർ എല്ലാവരും കൊടുക്കുന്ന പോലെ ഫീസും കാര്യങ്ങളും കൊടുത്തിട്ട് തന്നെയാണ് എല്ലാ കുട്ടികളും പഠിക്കുന്നത്. അതിൽ രണ്ട് വർഷം മുമ്പ് പഠിച്ച കുട്ടികൾക്ക് മുൻഗണന എന്ന് പറയുന്നതിൽ എന്ത് വസ്തുത അല്ലെങ്കിൽ എന്ത് കാര്യമാണ് അതിലുള്ളത്? അവർക്ക് മാത്രം രണ്ടു കൊല്ലം കൂടുതൽ പഠിച്ചു അല്ലെങ്കിൽ അവരെക്കാൾ മുമ്പ് പഠിച്ചു എന്ന് കരുതി രണ്ട് കൊമ്പോ മൂന്ന് കൊമ്പോ കൂടുതൽ മുളയ്ക്കുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുത്ത സമൂഹത്തിൽ അല്ലെങ്കിൽ മറ്റാൾക്കാരുടെ ഇടയ്ക്ക് അടിച്ചേൽപ്പിക്കുകയാണ് അല്ലേ? ഇപ്പൊ ഈ കുട്ടീന്റെ കാര്യം നോക്കൂ. ആ വീട്ടിലെ മൂത്ത കുട്ടിയാണ്, ആ അച്ഛന്റെ സ്വപ്നം എന്ന് പറയാം, അതാണ് ഇപ്പൊ ഇല്ലാണ്ടായിരിക്കുന്നത്, ഇല്ലാതാക്കിയിരിക്കുന്നത്. ഇതിറ്റങ്ങളെ എന്നിട്ട് വിടുന്നത് കെയർ ഹോമിലേക്ക് വിടൂ, കെയർ ഹോമിലേക്ക് വിടൂ. എന്നിട്ട് അവിടെ നന്നായിട്ട് തീറ്റിപ്പോറ്റി നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ട് നാളെ എങ്ങനെ കൂടുതൽ ക്രൈം ചെയ്യാം എന്നുള്ളതിൽ വല്ല ക്രിമിനോളജി ക്രിമിനോളജിയോ അല്ലെങ്കിൽ ഡോക്ടറേറ്റോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സമൂഹത്തിൽ നല്ല ബെസ്റ്റ് ക്രിമിനൽസ് ആയിട്ട് വളരട്ടെ. മറ്റന്നാൾ നടക്കാൻ പോകുന്ന പരീക്ഷകൾ ഇവരെ കുട്ടി ഈ കുട്ടികളെ കൊണ്ട് എഴുതിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തിനാണ് എഴുതിക്കുന്നത്? അവരുടെ കൂടെ തന്നെ എക്സാം എഴുതേണ്ട ഒരു കുട്ടിയാണ് ഇപ്പം മരണപ്പെട്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ഇവരെ ഈ അഞ്ചു പേരെ കൊണ്ട് പോയിട്ട് എക്സാം എഴുതിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അന്ന് കിട്ടുന്നത്? ഈ അഞ്ചു പേര് എക്സാം എഴുതിയിട്ട് സമൂഹത്തിന് എന്ത് നല്ല കാര്യം ഉണ്ടാക്കി കൊടുക്കും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഞാൻ ശരിയല്ലാത്ത രീതിയിലേക്കൊക്കെയാണ് സംസാരം പോകുന്നത്. എന്ത് ഉണ്ടാക്കി കൊടുക്കുന്ന നിങ്ങൾ വിചാരിക്കുന്നത്? ഈ അഞ്ചു പേര് പരീക്ഷ എഴുതി മാർക്ക് വാങ്ങിയിട്ട് ഒരു കുന്തും നടക്കാൻ പോകുന്നില്ല. നാളെ ഇതിലും വലിയ കൃത്യങ്ങൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ക്രിമിനൽസ് മാത്രമേ ഇവരാവുള്ളൂ. ആ പയ്യൻ ആശുപത്രിയിലായതിനു ശേഷം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നിനക്ക് എന്താടാ, എന്താ പറ്റിയ, നീ ഓക്കെ അല്ലേ എന്ന് ചോദിച്ച് നിസ്സാരമായിട്ടാണ് മെസ്സേജും കാര്യങ്ങളും അയക്കുന്നത്. ഒരാളുടെ ജീവൻ ഇത്രേ വിലയുള്ളൂ, ഒരു കുട്ടിയുടെ ജീവൻ ഇത്രേ വിലയുള്ളൂ. പത്താം ക്ലാസ് പഠിക്കുന്ന പിള്ളേരാണെന്ന് ആലോചിച്ച് നോക്കണം. പതിനെട്ട് വയസ്സ് പോലും പൂർത്തിയായിട്ടില്ല. പത്താം ക്ലാസ് പത്താം ക്ലാസ് പഠിക്കുന്ന പിള്ളേരാണ് ഇത്തരത്തിൽ ചിന്തിച്ച് ഒരു കൂടെ പഠിക്കുന്ന ഒരു പയ്യനെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. നമ്മളുടെയൊക്കെ കുട്ടിക്കാലം പത്താം ക്ലാസ്സൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക എങ്ങനെയായിരുന്നു എന്നുള്ളത്. എന്നിട്ട് ഇപ്പോഴുള്ള പത്താം ക്ലാസ്സിലെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ, വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പോരാത്തതിന് ഈ കുറ്റകൃത്യം ചെയ്ത ഈ അഞ്ചെണ്ണത്തിന്റെ മോന്ത ഏതെങ്കിലും ടി വി കാണിച്ചിട്ടുണ്ടോ? ഇല്ല. എല്ലാം ബ്ലർ ചെയ്ത് അതിറ്റങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും പറയുന്നുമില്ല. ക്രിമിനൽസ് ആണ്. പതിനെട്ട് വയസ്സായിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് ക്രിമിനൽസ് ആവാതിരിക്കുന്നുണ്ടോ? ഇല്ല. അവർ ചെയ്തത് കുറ്റകൃത്യം തന്നെയാണ്. കൊല്ലാനുള്ളൊരു മൈൻഡ്, അത്രയും പക്വതയും വിവരം അവർക്കുണ്ടെങ്കിൽ അതിൽ പ്രായം നോക്കുന്നത് എന്തിനാ? മുഖം കാണിക്കണം. നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കണം. ഇനി പേടിക്കണം.
അല്ലാതെ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് അവരെ കെയർ ഹോമിലും ആക്കി പാലും മുട്ടയും രാവിലെയും വൈകുന്നേരം കൊടുത്ത് മറ്റേ ഇള്ളാ കുഞ്ഞുങ്ങളെ മാതിരി ഇങ്ങനെ പാൽക്കുപ്പിയും കൈ പിടിക്കാൻ കൊടുക്കുകയല്ല വേണ്ടത്. നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. ഇവരെ വെറുതെ വിടാൻ പറ്റില്ല. സമൂഹത്തിന് മുമ്പിലേക്ക് അവരുടെ മുഖം കാണിക്കണം. ഇതുപോലും ചെയ്യാതെ മീഡിയക്കാർ നിങ്ങൾ എന്തിനാണ് അവരെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? പതിനെട്ട് വയസ്സിന് മുകളിലാണ് ഇവരിപ്പോൾ കൃത്യ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളെങ്കിൽ നിങ്ങൾ അവരുടെ മുഖം ഇങ്ങനെ കാണിക്കില്ലേ? ഇന്നാൾ ഒരുത്തനെ കൊന്നൊരുത്തനെ ഏതാ ഫാമിലിയെ മുഴുവൻ ഇല്ലാതാക്കി വേറെ ഒരുത്തനെ വീൽ ചെയറിലിട്ടിട്ട് ഉന്തി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ആ കസാലയിലിരിക്കുന്ന പന പിടിച്ചവൻ വീട്ടിലുള്ള എല്ലാവരെയും വകവരുത്തി. നടന്ന് നല്ല സ്വമേധയാ നല്ല ആരോഗ്യത്തോടെ നടന്നിട്ടാണ് അവൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കുറെ കൊണാപ്പിച്ചത്. എന്നിട്ടാണ് അവനെ ആശുപത്രിയിൽ നിന്ന് വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് നടക്കുന്നത്. ആശുപത്രി എത്തിയപ്പോഴേക്കും എന്തേ അവന്റെ രണ്ട് കാലിന്റെയും ബലം, കപ്പാസിറ്റി, നടക്കാനുള്ള കപ്പാസിറ്റി നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണോ മറ്റേ ആനവട്ടം വെഞ്ചാവരം പരിവാരങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് അവനെ ഉന്തി തള്ളി കൊണ്ടു നടക്കുന്നത്? അതൊരു മാസ്ക് ഒഴിച്ചുകൊണ്ട്. ഇത് കേൾക്കുന്ന നിങ്ങളുടെ മക്കൾ സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാരായിരിക്കില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നാളെ നിങ്ങളുടെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്ത് മറ്റൊരു കുട്ടീനെ മർദ്ദിക്കുന്നതോ അല്ലെ നിങ്ങളുടെ മകൻ മകൾ മർദ്ദനം ഏറ്റുവാങ്ങി വീട്ടിൽ വരുന്നതോ ആയിട്ടുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഏത് രീതിയിൽ പറഞ്ഞുപദേശിച്ച് വിടണമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഈ കുറ്റകൃത്യം ചെയ്തവരെ എന്തായാലും വെറുതെ വിടരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല.